Hello, welcome back to my channel. നമ്മൾ ബേബി വാക്കേഴ്സൊക്കെ കുട്ടികൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടല്ലോ. എന്തിനു വേണ്ടിയിട്ട് ആക്ച്വലി ബേബി വാക്കേഴ്സ് മേടിക്കുന്നത്? പല പേരൻസും പറയുന്നത് കുട്ടികളെ കുറച്ച് നേരം ഒന്ന് അതിനകത്ത് ഇരുത്താൻ പറ്റും, എപ്പോഴും എടുത്തുകൊണ്ട് നടക്കണ്ട, അതല്ലെങ്കിൽ കുട്ടികൾ തനിയെ പെട്ടെന്ന് നടക്കാൻ പഠിക്കും എന്നൊക്കെയാണ് പറയുന്നത്. ശരിക്കും ഇതിനൊന്നും അത് യൂസ്ഫുൾ അല്ല കേട്ടോ. കുട്ടികൾ നടക്കാൻ പെട്ടെന്ന് സഹായിക്കുന്ന ഒന്നല്ല ബേബി വാക്കേഴ്സ്. അതല്ലെങ്കിൽ കുട്ടികളെ നമുക്ക് പണി ചെയ്യാൻ വേണ്ടിയിട്ട് ഒരിടത്ത് ഇരുത്താം എന്ന രീതിയിൽ മേടിക്കാൻ പറ്റിയ ഒന്നല്ല. കാരണം ഇപ്പം നമ്മൾ പണി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കുട്ടി അതിൽ കാല് വെച്ച് പോകും, അതായത് കാലിൻ്റെ വിരലുകൾ മാത്രമേ നിലത്ത് ടച്ച് ചെയ്യുന്നുണ്ടാവുള്ളൂ. നല്ല സ്പീഡിൽ ആ ചക്രം മൂവ് ചെയ്യും. നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ പോലും ജസ്റ്റ് ഒന്ന് തിരിഞ്ഞു കഴിഞ്ഞാൽ കുട്ടി വീഴാൻ ചാൻസ് ഉണ്ട്. ഒരുപാട് ആക്സിഡൻസ് അതിലൂടെ നടക്കുന്നുണ്ട്. ഈ വിരൽ മാത്രം ടച്ച് ചെയ്ത് പോകുമ്പോൾ ഈ വീലിൽ ഭയങ്കര സ്പീഡിലാണ് ഈ ബേബി വാക്കേഴ്സ് പോകുന്നത്. ഈ കുഞ്ഞുങ്ങൾക്ക് അത് കൺട്രോൾ ചെയ്യാൻ കപ്പാസിറ്റി ഇല്ല. അവർ ചെന്ന് ചിലപ്പോൾ ഭിത്തിയിലൊക്കെ ഇടിച്ച് ആക്സിഡൻസ് ഉണ്ടാവാം. അതല്ലെങ്കിൽ നമ്മൾ ഈ വാതിലൊക്കെ തുറന്നെടുക്കുവാണെങ്കിൽ അവിടെ കൊണ്ടൊക്കെ ഇടിച്ചിട്ട് പുറത്തേക്കൊക്കെ കുട്ടികൾ മറിയാനൊക്കെ ചാൻസ് ഉണ്ട്. അങ്ങനെ ഒരുപാട് ആക്സിഡൻസ് ബേബി വാക്കേഴ്സ് വെച്ച് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ പേരൻസ് ചോദിക്കുമായിരിക്കും, ഞങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്, ഒന്നും സംഭവിച്ചിട്ടില്ല, ഞങ്ങളുടെ കുട്ടികൾ നടന്നിട്ടുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്ന്. പലരും വാഹനത്തിൽ വാഹനങ്ങൾ കൊണ്ട് ഒരുപാട് ആക്സിഡൻസ് ഉണ്ടാവുന്നുണ്ട് എന്ന് വിചാരിച്ച് ആളുകൾ വാഹനത്തിൽ കയറാതിരിക്കുന്നുണ്ടോ? ഇല്ല. അതുപോലെ ഈ breast feeding six months continue ചെയ്യണം, അത് കഴിഞ്ഞിട്ട് ഫുഡ് കൊടുക്കണം എന്ന് പറയുമ്പോൾ പലരും ചോദിക്കുന്നുണ്ട്, പണ്ടുള്ള ആളുകൾ സിക്സ് മന്ത് എന്താ പറയുക പാല് മാത്രമാണോ കുട്ടിക്ക് കൊടുത്തിട്ടുള്ളത്, ഫുഡൊന്നും കൊടുത്തിട്ടില്ലേ, അങ്ങനെ കൊടുത്തിട്ടൊന്നും ഒന്നും സംഭവിച്ചിട്ടില്ല, ഇന്നത്തെ ആളുകൾ കൊടുക്കുന്നില്ല എന്നൊക്കെ പറയുന്നേക്കാം. അത് പാടില്ലാത്തത് കൊണ്ടാണ്. നിങ്ങൾക്ക് ഏത് ഡോക്ടേഴ്സിനോട് വേണമെങ്കിലും ചോദിക്കാം, സിക്സ് മന്ത് വരെ ബ്രസ്റ്റ് ഫീഡിങ് മാത്രമേ ഏതൊരു കുട്ടിക്കും ചെയ്യാൻ പാടുള്ളൂ. പിന്നെ കൊടുക്കുന്നതും മറ്റ് ഫുഡ് ഐറ്റംസ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതോ എന്താണെങ്കിലും അതൊക്കെ ഓരോ കുട്ടിയുടെ സിറ്റുവേഷൻ നോക്കിയിട്ടും ആ പേരൻസിൻ്റെ സാഹചര്യം നോക്കിയിട്ടൊക്കെ പലരും ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതുള്ളതാണ്. പക്ഷേ അതൊന്നും ചെയ്യാൻ പാടില്ലാത്തതാണ്. പിന്നെ നിങ്ങൾ ഡോക്ടേഴ്സിനോട് ചോദിക്കുക, അവർ കുട്ടിയുടെ സിറ്റുവേഷനൊക്കെ നോക്കിയിട്ട് ചെയ്തോളാൻ പറയുവാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. ബേബി വാക്കേഴ്സിൻ്റെ കേസിലാണെങ്കിലും കുട്ടികൾക്ക് ബേബി വാക്കേഴ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്യരുതെന്നേ ഏത് ഡോക്ടേഴ്സും പറയുള്ളൂ. അവർ തനിയെ മുട്ടുകുത്തി അതിനുശേഷം തനിയെ പിടിച്ച് നിന്ന് അവരുടെ കാലിൽ തന്നെ പതിയെ നടക്കാൻ പഠിക്കുന്നതാണ് നല്ലത്. വാക്കേഴ്സിലെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നിലത്ത് പതിയെ ഒരു വിരൽ മാത്രമല്ല രണ്ട് വിരൽ കുത്തുമ്പോഴേക്കും വാക്കർ നീങ്ങുന്നുണ്ട്. അതുകൊണ്ട് കുട്ടികൾക്ക് ഒരുപാട് ഫോഴ്സ് ചെയ്യേണ്ട, അവരുടെ കാലിൽ മസിൽസിനൊന്നും സ്ട്രെങ്തൻ അതിൽ നിന്ന് കിട്ടില്ല. തനിയെ എഴുന്നേറ്റ് നിൽക്കുമ്പോഴാണ് കാലിൻ്റെ മസിലിനൊക്കെ ബലം വെച്ച് നടക്കാൻ പറ്റുള്ളൂ. അപ്പോഴും പല പേരൻസും ചോദിക്കും, ഞങ്ങളുടെ കുട്ടി നടന്നിട്ടുണ്ടല്ലോ, വാക്കേഴ്സ് യൂസ് ചെയ്തിട്ടുണ്ട്, ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല, ഞങ്ങൾക്ക് പണി ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്തതാണ്. ശരിയാണ്, വാക്കറൊക്കെ വെച്ചൊന്ന് ഇരുത്തുവാണെങ്കിൽ നമുക്ക് എപ്പോഴും എടുത്തുകൊണ്ട് നടക്കണ്ട, ഒന്ന് ഇരുത്താൻ പറ്റും. ഞാനാണെങ്കിലും വിചാരിച്ചിട്ടുണ്ട് വാക്കർ മേടിച്ച് കൊടുക്കുവാണെങ്കിൽ കുട്ടീനെ അതിലിരുത്തിയിട്ട് എന്തെങ്കിലും കാര്യം ചെയ്യാലോ, എപ്പോഴും എടുക്കണ്ടല്ലോ എന്ന്. പക്ഷെ എന്നാലും ഞാൻ മേടിച്ചിട്ടില്ല കേട്ടോ. രണ്ട് കുട്ടികൾക്കും ഞാൻ വാക്കർ യൂസ് ചെയ്തിട്ടില്ല.
ഇരുത്താനൊക്കെ നല്ല, നമുക്കിനി നിർബന്ധമാണ് വാക്കർ മേടിച്ചേ പറ്റുള്ളൂ എന്നൊക്കെ നിർബന്ധമാണെങ്കിൽ അന്നേരം നമ്മൾ മുമ്പിൽ ഇരിക്കുന്നുണ്ടാവണം. വേറെ ഒരു പണിക്കും പോവാതെ ആ വാക്കറിൽ കുഞ്ഞിരിക്കുന്ന സമയത്ത് നമ്മൾ കുഞ്ഞിൻ്റെ കൂടെ ഉണ്ടായിരിക്കണം. അവർ നല്ല ഹാപ്പി ആയിരിക്കും, തനിയെ ഒരുപാട് എഫേർട്ട് എടുക്കാതെ മൂവ് ചെയ്യുന്നതുകൊണ്ടൊക്കെ അവർ ഹാപ്പി ആയിരിക്കും. പക്ഷെ നമ്മുടെ ശ്രദ്ധ ഫുൾ ടൈം ആ കുഞ്ഞിലുണ്ടായിരിക്കണം. അതും അധിക ടൈം യൂസ് ചെയ്യരുത്, വളരെ കുറച്ച് ടൈം മാത്രം യൂസ് ചെയ്യിപ്പിക്കുക. അല്ലാത്ത സമയത്ത് കുഞ്ഞ് ഫ്രീ ആയിട്ട് നടക്കുന്നതാണ് നല്ലത്. വാക്കർ യൂസ് ചെയ്യാണ്ടിരിക്കുന്നതാണ് നല്ലത്. മേടിക്കണമെന്നുണ്ടെങ്കിൽ തന്നെ വളരെ കുറച്ച് ടൈം മാത്രം യൂസ് ചെയ്യിക്കുക. നിങ്ങൾക്ക് ഏത് ഡോക്ടറിനോട് വേണമെങ്കിലും നിങ്ങൾക്ക് സജഷൻ ചോദിക്കാം, അവരൊക്കെ വേണ്ടാന്നേ പറയുള്ളൂ. ഞാൻ എൻ്റെ കുഞ്ഞിൻ്റെ കേസിലും ഡോക്ടേഴ്സിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അവർ വേണ്ടാന്ന് പറഞ്ഞു. സോ ഞാൻ മേടിച്ചിട്ടില്ല. പലരും ഡോക്ടേഴ്സിനോട് തന്നെ പറയുന്നുണ്ട്, ഡോക്ടർ മേടിച്ചിട്ടുണ്ടാവില്ലേ ഡോക്ടറിൻ്റെ കുട്ടിക്കെന്നൊക്കെ. അവരുടെ നിർബന്ധമല്ല നമ്മുടെ കുഞ്ഞിൻ്റെ കാര്യം. നമ്മൾക്ക് നല്ലതാണ് കുഞ്ഞിന് ചെയ്ത് കൊടുക്കണ്ടെങ്കിൽ നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപേക്ഷിക്കുക. ഇപ്പം അത് ചെയ്തു വെച്ചൊന്നും പറ്റുമെന്നും അല്ല പറയുന്നത്, പക്ഷെ നമ്മുടെ ശ്രദ്ധ പൂർണ്ണമായിട്ടും വേണം. ഇല്ലെങ്കിൽ പല ആക്സിഡൻസും ഉണ്ടാവും. പണി ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ കുഞ്ഞിനെ ഇരുത്തുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് ശ്രദ്ധ മാറിയാലും എന്തെങ്കിലും സംഭവിക്കാമല്ലോ. അത് മാത്രമല്ല, അതുകൊണ്ട് കുട്ടികൾ കഴിയുന്നതും ബേബി വാക്കേഴ്സ് യൂസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. മറ്റ് പല രാജ്യങ്ങളിലും ഇത് ബാൻ ചെയ്തിട്ടുമുണ്ട്. അത് നമ്മൾ മേടിക്കുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ മാത്രം മേടിക്കുക. പിന്നെ ഇതൊക്കെ പറയാനായിട്ട് ഞാൻ ഡോക്ടർ ഒന്നുമല്ല കേട്ടോ. ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ വളർത്തുന്ന ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടും ഡോക്ടേഴ്സായിട്ട് സംസാരിച്ചിട്ട് അവർ പറയുന്ന സജഷൻസും കൂടെ എടുത്തിട്ടൊക്കെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്കിത് യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും.